എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ യാത്ര ചെയ്തപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട ബസ്സിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ച ഒരു വാചകത്തിനെ കുറിച്ചാണ് വെറുതെ പറയുന്നത്. ആ വാചകം ഇതാണ്: കഷ്ടപ്പെട്ട് കിട്ടിയ ഡ്രൈവറാണ്, ആരും പ്രണയിച്ചു കൊണ്ടുപോകരുത്. എന്താല്ലേ ഇക്കണക്കിന് പോയാൽ ബസ്സിൻ്റെ ഓണേഴ്സൊക്കെ എന്ത് ചെയ്യും? മാത്രമല്ല യാത്രക്കാരും ഒന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഈ പ്രണയവും പ്രേമവുമൊക്കെ ഇങ്ങനെ നടന്നാൽ അതിനൊക്കെ ഒരു വിലയില്ലേ? വിലയില്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ ആവോ? എന്തായാലും ഈ കാലഘട്ടത്തിൽ അനുയോജ്യമായ ഒരു വാക്യമായിട്ടത് തോന്നി. എന്തായാലും എല്ലാ ജനങ്ങളും ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള യാത്രകൾ വളരെ നല്ല രീതിയിൽ എത്തിക്കാനല്ലേ ശ്രമിക്കേണ്ടത്. പ്രണയിച്ചോട്ടെ, പ്രേമിച്ചോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തുമായിക്കോട്ടെ, പക്ഷേ എല്ലാത്തിനും ഒരു അതിരില്ലേ? അതാണ് ഞാൻ ഈ വാക്യത്തിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഞാൻ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അറിവില്ലാത്തവൻ്റെ ഒരു ജൽപ്പനമായിട്ട് കണക്കാക്കിയാൽ മതി കേട്ടോ. വലിയ അറിവൊന്നുമില്ല, പറയേണ്ടത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അടിപൊളി വാക്യമാണ് കേട്ടോ. കഷ്ടപ്പെട്ട് കിട്ടിയ ഡ്രൈവറാണ്, ആരും പ്രണയിച്ചു കൊണ്ട് പോകരുത്. പോകല്ലേ കേട്ടോ, ബുദ്ധിമുട്ടും, യാത്രക്കാരല്ലേ ബുദ്ധിമുട്ടുന്നത്. ശ്രദ്ധിച്ചാൽ കൊള്ളാം. നന്ദി, നമസ്കാരം.